ഇസ്മായിൽ നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം 24. പിതാവും പുത്രനും അള്ളാഹുവിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, അതിമഹത്തായൊരു കാര്യം നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യവർഗ ചരിത്രത്തിലെ മഹാസംഭവം. കഅബയുടെ പുനർനിർമ്മാണം. നിർമ്മാണം പൂർത്തിയായ സന്ദർഭം അവിസ്മരണീയമാണത്, അനുഗ്രഹീതമാണത്. അള്ളാഹു പറയുന്നത് ശ്രദ്ധിക്കുക. ആ വീടിന്റെ അടിത്തറ ഇബ്രാഹീമും ഇസ്മായിലും കെട്ടിയുയർത്തിയ സന്ദർഭം ഓർക്കുക. അവർ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളിൽ നിന്ന് ഈ കർമ്മം നീ സ്വീകരിക്കണമേ. നിശ്ചയം നീ തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ്സമീഉൽ അലീം. എല്ലാവർക്കും പഠിക്കാനുള്ള ഈ മഹത്തായ പാഠം ഈ പ്രാർത്ഥനയിലുണ്ട്. നന്നായി അധ്വാനിച്ചു അള്ളാഹുവിന്റെ ഭവനം പടുത്തുയർത്തി. ഈ കർമ്മം നീ സ്വീകരിക്കണമേ എന്നാണ് പിതാവും പുത്രനും പ്രാർത്ഥിക്കുന്നത്. ഇതാണ് ആത്മാർത്ഥത. എല്ലാം അള്ളാഹുവിനു വേണ്ടി മാത്രം. എല്ലാം അവൻ കേൾക്കുന്നു, എല്ലാം അവൻ അറിയുന്നു. ഇനി എന്താണ് പിതാവിനും പുത്രനും പറയാനുള്ളത്? ഞങ്ങളെ രണ്ടുപേരെയും മുസ്ലിങ്ങളാക്കണമേ. ഞങ്ങളുടെ സന്താന പരമ്പരയിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ ഉണ്ടാക്കണമേ. ആ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കാണാം. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളെ രണ്ടുപേരെയും മുസ്ലിങ്ങളാക്കണമേ. ഞങ്ങളുടെ സന്താന പരമ്പരയിൽ മുസ്ലിം സമൂഹത്തെ ഉണ്ടാക്കണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനാകർമ്മങ്ങൾ കാണിച്ചു തരികയും ഞങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്യണമേ. നിശ്ചയം നീ തന്നെയാണ് പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണയുള്ളവനും. അള്ളാഹു വളരെയേറെ പശ്ചാത്താപം സ്വീകരിക്കും, കരുണ നിറഞ്ഞവനുമാണവൻ. ആ നിലയിൽ തന്നെ അള്ളാഹുവിനെ നാം അറിയണം. ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ പരമ്പരയിൽ ഒരൊറ്റ പ്രവാചകൻ മാത്രമേ വന്നിട്ടുള്ളൂ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ നിയോഗത്തിന് വേണ്ടി ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥന നടത്തുന്നു. അതിങ്ങനെ: ഞങ്ങളുടെ റബ്ബേ, അവരിൽ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ നീ നിയോഗിക്കുകയും ചെയ്യണമേ. അവർക്ക് നിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കൊടുക്കുകയും അവർക്ക് വേദഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു റസൂലിനെ നീ നിയോഗിക്കണേ. നിശ്ചയമായും നീ തന്നെയാണ് പ്രതാപശാലിയും അഗാധജ്ഞനും. അന്ത്യപ്രവാചകരുടെ നിയോഗത്തെക്കുറിച്ചാണ് ഈ വചനത്തിൽ പറയുന്നത്. അന്ത്യപ്രവാചകന് എന്തൊക്കെ കാര്യങ്ങളാണ് നിർവഹിക്കാനുള്ളത്? തന്റെ സമൂഹത്തിന് വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കുക, അത് പഠിപ്പിക്കുക, അവർക്ക് വിജ്ഞാനം നൽകുക, അവരെ സംസ്കരിക്കുക. ഈ പ്രാർത്ഥനയും സഫലീകരിക്കപ്പെട്ടു. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.